ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ബാത്റൂമിൽ കയറുമ്പോൾ നമ്മളൊക്കെ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോകുന്ന പത്ത് അബദ്ധങ്ങളെപ്പറ്റിയാണ്, പത്ത് തെറ്റുകളെപ്പറ്റിയാണ്, പത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെപ്പറ്റിയാണ്. ഇത് കേൾക്കുമ്പോൾ പല ആളുകൾക്കും തോന്നും, റബ്ബേ ഇതൊക്കെ ഞാൻ ചെയ്യുന്നതാണല്ലോ, ഇത് നമ്മുടെ ജീവിതത്തിൽ നിരന്തരമായി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വരുന്ന വിപത്ത് വലുതാണ്. നമുക്കൊന്ന് കേൾക്കാം ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ബാത്റൂമിൽ കയറുന്ന ഒരു മനുഷ്യൻ ചെയ്യാൻ പാടില്ലാത്ത, ഉപേക്ഷിക്കേണ്ട പത്ത് കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ വിശദമായി പരിചയപ്പെടുന്നത്. ചില ആളുകൾ ചോദിക്കും, ഈ ഉസ്താദുമാർക്ക് ബാത്റൂമിൽ കയറുന്ന കാര്യങ്ങളും അതുപോലെ കിടപ്പറയിൽ പാലിക്കേണ്ട മര്യാദകൾ ഇതുപോലുള്ള വിഷയങ്ങൾ മാത്രമേ പറയാനുള്ളൂ, ഇതിനൊക്കെ എത്ര വലിയ കാര്യമുണ്ടോ? ഉണ്ട്. ഇസ്ലാമിൽ വിശ്വസിക്കുന്ന ഓരോ മുസൽമാനും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. പ്രത്യേകിച്ച് ബാത്റൂമിൽ കയറുമ്പോൾ ചെയ്യാൻ പാടില്ലാത്ത പത്ത് കാര്യങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അമീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവർക്കും അല്ലാഹു എല്ലാവിധ ഖൈറുകൾ ദുനിയാവിലും ആഖിറത്തിലും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളോട് ആരെല്ലാം ദുആ വസിയ്യത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് മുഅ്മിനീങ്ങൾ രോഗികളായി വീടുകളിൽ കഴിയുന്നവരുണ്ട്, ഹോസ്പിറ്റലിൽ കഴിയുന്നവരുണ്ട്. എല്ലാവരുടെയും എല്ലാ അസുഖങ്ങൾക്കും അല്ലാഹു തആല ശിഫാ നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് നമ്മൾ അറിഞ്ഞും അറിയാതെയും നമ്മൾ ബാത്റൂമിൽ കയറുമ്പോൾ ചെയ്തു പോകുന്ന പത്ത് തെറ്റുകളാണ്, നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണ്. അതൊന്ന് എൻ്റെ മുഅ്മിനീങ്ങൾക്ക്, എൻ്റെ ഉമ്മമാർക്ക് ഉപ്പമാർക്ക് ഒന്ന് ഉണർത്തിത്തരലാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, പരിശുദ്ധമായ ഇസ്ലാം എല്ലാ മേഖലയിലും ഇടപെട്ട് അതാത് നിർദ്ദേശങ്ങൾ, അതാത് നിയമങ്ങൾ പറയുന്ന ഒരു മതമാണ്. മറ്റു മതങ്ങളെ അപേക്ഷിച്ച് ഇസ്ലാമിൽ നിയമങ്ങൾ ഒരുപാടുണ്ട്. അത് നമ്മുടെ നല്ലതിന് തന്നെയാണ്. അതായത് ഒരു മനുഷ്യൻ നാട് ഭരിക്കുന്ന ഒരു വലിയ രാജാവാണ്, അല്ലെങ്കിൽ ഒരു മന്ത്രിയാണ്. ആ മനുഷ്യൻ എങ്ങനെ നാട് ഭരിക്കണം, അതുപോലെ അവൻ നഖം മുറിക്കുമ്പോൾ എങ്ങനെ നഖം മുറിക്കണം, അതുപോലെ തന്നെ ഒരു മനുഷ്യൻ അടുക്കളയിൽ എങ്ങനെ പെരുമാറണം, അതുപോലെ മാതാപിതാക്കളോടെങ്ങനെ പെരുമാറണം, മക്കളോടെങ്ങനെ പെരുമാറണം, അങ്ങനെ എല്ലാ മേഖലയിലും ഇസ്ലാം കൈകടത്തുന്നുണ്ട്. അങ്ങനെ ഇസ്ലാം കൈകടത്തുന്ന ഒരു മേഖലയാണ് നമ്മുടെ മലമൂത്ര വിസർജനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ.
ബാക്കി മതങ്ങളൊന്നും മലമൂത്ര വിസർജനവുമായി ബന്ധപ്പെട്ട് ഒരു നിയമം പറയുന്നില്ല. എങ്ങനെയോ തോന്നുന്നത് പോലെ മലമൂത്ര വിസർജനം ചെയ്ത് പോരുക, കഴുകി പോരുക, അല്ലെങ്കിൽ തുടച്ചു പോരുക, അതേ ഉള്ളൂ. എന്നാൽ പരിശുദ്ധമായ ഇസ്ലാം പറയുന്നു അങ്ങനെയല്ല. നിങ്ങൾ കയറുമ്പോൾ മുതൽ തിരിച്ച് എല്ലാം കഴിഞ്ഞ് ഇറങ്ങി വരുന്നത് വരെ ഒരുപാട് നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അത് പരിശുദ്ധമായ ഇസ്ലാം മാത്രമാണ് അങ്ങനെ ഒരു നിയമം, അങ്ങനെ ഒരു ചട്ടക്കൂട് വെച്ചിട്ടുള്ളത്. അത് നമ്മുടെ നന്മക്കാണ്, ദുന്യാവിലെ നന്മക്ക് വേണ്ടിയാണ്, ആഖിറത്തിലെ നന്മക്ക് വേണ്ടിയാണ്. ഇനി ഈ മലമൂത്ര വിസർജനം ചെയ്യുമ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, അതായത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന പത്ത് കാര്യങ്ങൾ, അതിനെപ്പറ്റിയാണ് നമ്മൾ വിശദീകരിക്കുന്നത്. ഭൂരിഭാഗം ആളുകളും ഭൂരിഭാഗം ആളുകളും പലപ്പോഴും ഇത് ചെയ്തു പോകുന്നുണ്ട്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, ഇതിങ്ങനെ നിത്യമായി ഈ പത്ത് തെറ്റുകൾ നമ്മളിങ്ങനെ ആവർത്തിച്ചു കഴിഞ്ഞാൽ മാരകമായ അസുഖങ്ങൾ നമുക്കുണ്ടാകും. അതുപോലെ അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നിന്നും ബറക്കത്തിനെ എടുത്തു കളയുമെന്നാണ്. ഒരുപാട് രോഗങ്ങളുണ്ടാകും, അതുപോലെ ദാരിദ്ര്യമുണ്ടാകും, പട്ടിണി ഉണ്ടാകും, ഒരു മനസ്സിനും ശരീരത്തിനും ഒരു അസ്വസ്ഥത അനുഭവപ്പെടും, കുടുംബത്തിലൊരു സ്വസ്ഥതയില്ല. അതൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ്. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഫത്ഹുൽ മുഈൻ എന്ന് പറയുന്ന കിതാബിൻ്റെ ശറഹാകുന്ന ഇആനത്തു ത്വാലിബീൻ, ഇആനത്തു ത്വാലിബീനിൽ ഈ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. അതുപോലെ മറ്റ് കിതാബുകളിലും ഇതുപോലെ നമുക്ക് കാണാൻ സാധിക്കും. ബാത്റൂമിൽ വെച്ച് നമ്മൾ ചെയ്യുന്ന ഒന്നാമത്തെ തെറ്റ്, നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് അമിത സമയം ഇരിക്കുക. ബാത്റൂമിൽ അമിതമായ സമയം. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം രാവിലെ ആറ് മണിക്ക് കയറിയാൽ ഏഴ് മണി, എട്ട് മണി, എട്ടര, ഒമ്പത് മണി വരെയൊക്കെ അവിടെ തന്നെ ഇരിക്കും. അതായത് ചിലപ്പോൾ ഫോണുമായിട്ട് കയറും, അല്ലെങ്കിൽ പത്രവുമായിട്ട് കയറും, അല്ലെങ്കിൽ ബീഡിയൊക്കെ ആയിട്ട് കയറും. എന്നിട്ട് അവിടെ തന്നെ ഇരുന്നിട്ട് ആ പത്രം വായിക്കലും അതുപോലെ ആ മലമൂത്ര വിസർജനത്തിൻ്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാം ചെയ്യലും. അപ്പോൾ കുറേ നേരം അവിടെ ഇരിക്കരുത്, ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. ഒരുപാട് സമയം അവിടെ ഇരിക്കരുത്. ഒരുപാട് രോഗാണുക്കളുള്ള സ്ഥലമാണ് ബാത്റൂം എന്ന് പറഞ്ഞാൽ, ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ. അതുപോലെ മഹാന്മാരിവിടെ പറയുന്നു, ഒരു മനുഷ്യൻ അമിതമായി, അതായത് ഒരുപാട് നേരം അവൻ ബാത്റൂമിൽ ഇരുന്ന് ഇരുന്ന്, അതായത് ഓരോ ദിവസവും അതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ചാൽ അവനിക്ക് അല്ലാഹു തആല കൊടുക്കുന്ന ഒന്നാമത്തെ പരീക്ഷണം കരൾ രോഗം കൊടുക്കുമെന്നാണ്. പിന്നെ അതുപോലെ തന്നെ മറവി രോഗമുണ്ടാകും, അതുപോലെ കാഴ്ചക്കുറവുണ്ടാകും തുടങ്ങിയ രോഗങ്ങൾ, ഇതല്ലാത്ത രോഗങ്ങളും ഈ ബാത്റൂമിൽ ഒരുപാട് സമയം ഇരിക്കുന്ന മനുഷ്യന് ഉണ്ടാകുമെന്ന് മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തുകയാണ്. പല ആളുകളും പുകവലിക്കുന്നൊരു സ്വഭാവമുണ്ട്. ബാത്റൂമിൽ കയറിയിട്ട് പുകവലി, പുകവലി തന്നെ നമ്മുടെ ശരീരത്തിന് കേടാണ്. പിന്നെ ബാത്റൂമിലിരുന്ന് പുകവലിക്കുമ്പോൾ അത് എന്താ പറയുക, ഇരട്ടി ഇരട്ടിയായി നമ്മുടെ ശരീരത്തിന് കേടുവരുത്തുന്ന ഒരു ദുസ്വഭാവമാണ്. ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ എന്താണോ കാര്യത്തിന് വേണ്ടി പോകുന്നത് അത് വേഗം നിർവഹിച്ച് ഉടൻ തന്നെ പുറത്തേക്ക് വരണം.
രണ്ടാമതായി ശ്രദ്ധിക്കേണ്ടത്, മലമൂത്ര വിസർജനത്തിൽ ഒരിക്കലും നമ്മൾ തുപ്പാൻ പാടില്ല. പല ആളുകളും മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൂത്രത്തിലേക്ക് തുപ്പുന്ന ആളുകളുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യൽ കറാഹത്താണ്, സുന്നത്തിന് വിരുദ്ധമാണ്. മഹാന്മാർ പറയുന്നു, അങ്ങനെ മലമൂത്ര വിസർജനത്തിൽ തുപ്പിക്കഴിഞ്ഞാൽ അത് മനുഷ്യൻ്റെ മലമൂത്ര വിസർജനം മാത്രമല്ല, മറ്റ് ജീവികളുടെയും ഉണ്ട് എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നോക്കുന്ന വഴിയിലൂടെ പോകുമ്പോൾ ചാണകം കിടക്കുന്നു, അല്ലെങ്കിൽ ആടിൻ്റെ കാഷ്ടം കിടക്കുന്നു, അതുപോലെ മലമൂത്ര വിസർജനവുമായി ബന്ധ മറ്റ് ജീവികളുടെ എന്ത് വിസർജ്യ വസ്തുക്കൾ കണ്ടാൽ അതിലേക്കൊന്നും തുപ്പാൻ നിൽക്കരുത്, അതിലേക്ക് നോക്കാനും നിൽക്കരുത്, കൂടുതൽ മറവി രോഗമുണ്ടാകുമെന്നാണ്. അപ്പൊ ഇവിടെ പറയുന്നു, മലമൂത്ര വിസർജനത്തിൽ തുപ്പാൻ പാടില്ല, കറാഹത്താണ്. വസുവാസ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും, അതുപോലെ പല്ല് മഞ്ഞക്കിലുണ്ടാകും, വായിൽ കുരുക്കൾ ഉണ്ടാകുന്ന അസുഖവും ഇതുമൂലം ഉണ്ടാകുമെന്ന് മഹാന്മാർ എഴുതി വെക്കുകയാണ്. അപ്പോൾ ഇത് സുന്നത്തിന് വിരുദ്ധമാണ്, കറാഹത്താണ്, അത് ചെയ്യാൻ പാടില്ല. മലമൂത്ര വിസർജനത്തിൽ ഒരിക്കലും തുപ്പാൻ പാടില്ല. ഒന്നാമത്തെ കാര്യം മനസ്സിലായി, രണ്ടാമത്തെ മനസ്സിലായി. ഇനി മൂന്നാമത്തേത്, മലമൂത്ര വിസർജനം നടത്തുന്നതിൻ്റെ കൂടെ പല്ല് തേക്കുന്ന ചില ആളുകളുണ്ട്. രാവിലെ എഴുന്നേൽക്കും ഒരു ആറ് മണി ഏഴ് മണിയൊക്കെ ആകും, അല്ലെങ്കിൽ ഒമ്പത് മണിക്ക് ഓഫീസിൽ പോകണം, അല്ലെങ്കിൽ ഒൻപതരക്ക് സ്കൂളിലെത്തണം, എഴുന്നേറ്റത് ഒമ്പതേ കാലിനാണ് അല്ലെങ്കിൽ ഒൻപത് മണിക്കാണ്. അപ്പോൾ ആദ്യം പല്ല് തേച്ചിട്ട് അത് കഴിഞ്ഞ് ബാത്റൂമിൽ പോയി പോകാനുള്ള സമയമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? പെട്ടെന്ന് തന്നെ ബ്രഷിൽ പേസ്റ്റ് വാരി തേച്ചിട്ട് പല്ല് തേച്ചുകൊണ്ട് തന്നെ ബാത്റൂമിൽ പോകുന്ന ഒരവസ്ഥ, മലമൂത്ര വിസർജനം ചെയ്യുന്ന അവസ്ഥ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് സുന്നത്തിന് വിരുദ്ധമാണ്, അത് കറാഹത്താണ്. എത്ര തിരക്കുണ്ടെങ്കിലും എത്ര ജോലി തിരക്കുണ്ടെങ്കിലും ആ ഒരു തെറ്റ് നമ്മളിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരുന്നാൽ മറവി രോഗമുണ്ടാകും, അതുപോലെ തന്നെ ഒരുപാട് മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന് മഹാന്മാർ എഴുതി വെക്കുകയാണ്. മലമൂത്ര വിസർജനം നടത്തുന്നതിൻ്റെ കൂടെ തന്നെ പല്ല് തേക്കാനും പാടില്ല. ആദ്യം പല്ല് തേച്ച് വൃത്തിയാക്കുക, അത് കഴിഞ്ഞ് മലമൂത്ര വിസർജനം ചെയ്യുക, അല്ലെങ്കിൽ ആ കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മൾ പല്ല് തേക്കാനിരിക്കുക. അല്ലാതെ രണ്ടും കൂടെ ഒന്നിച്ച് ചെയ്യാൻ നിൽക്കരുത്. കാരണം നമ്മൾ പല്ല് തേക്കുമ്പോൾ വായ ഇങ്ങനെ തുറക്കുമല്ലോ, അപ്പോൾ ആ സമയത്ത് അവിടെ ഉണ്ടാകുന്ന അണുക്കളൊക്കെ നമ്മുടെ വായിലേക്ക് പ്രവേശിക്കാൻ കാരണമാകും, അത് വലിയ രോഗങ്ങളുണ്ടാക്കും. ഇനി നാലാമതായി ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും മലമൂത്ര വിസർജനം ചെയ്യുമ്പോൾ തീയിലേക്ക്, തീക്കനലിലേക്ക്, അതുപോലെ മാളത്തിലേക്ക്, കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലേക്ക്, ആളുകൾ ഇരിക്കുന്ന സ്ഥലം, പൊതുവഴി, അതുപോലെ മരത്തിൻ്റെ താഴെ, ജീവികളുടെ മേൽ, ജീവികളുടെ പുറത്ത് ഒരിക്കലും മലമൂത്ര വിസർജനം ചെയ്യാൻ പാടില്ല. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ചില യുവാക്കളൊക്കെ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ മൂത്രമൊഴിക്കും, ചിലപ്പോൾ അവിടെ ഉറുമ്പിൻ്റെ പൊത്തുണ്ടെങ്കിൽ അതിലേക്കൊക്കെ മൂത്രമൊഴിച്ച് കളയും. ഒരിക്കലും ചെയ്യാൻ പാടില്ല. മാളത്തിലേക്ക് മൂത്രമൊഴിക്കാൻ പാടില്ല. കെട്ടിക്കിടക്കുന്ന വെള്ളം, കെട്ടിക്കിടക്കുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ രണ്ട് കൊല്ലത്തിനേക്കാൾ താഴെയുള്ള കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മൂത്രമൊഴിക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ വലിയ കോപമുണ്ടാകുമെന്ന് മഹാന്മാർ എഴുതി വെക്കുകയാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അഞ്ചാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, തനിച്ച ടോയ്ലറ്റിൽ വുളു എടുക്കാൻ പാടില്ലെന്നാണ്. നമ്മൾ ബാത്റൂമിൽ വുളു എടുക്കാമോ ഇല്ലയോ എന്നുള്ള ഒരു ചർച്ച മുമ്പ് ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ പറയുന്നത് തനിച്ച ടോയ്ലറ്റിൽ വുളു എടുക്കൽ കറാഹത്താണ്, സുന്നത്തിന് വിരുദ്ധമാണ്, അത് ചെയ്യാൻ പാടില്ല. തനിച്ച ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ മുറി പോലെ, അവിടെ ടോയ്ലറ്റ് മാത്രമേ ഉള്ളൂ. അതായത് കുളിക്കാനുള്ള സൗകര്യം അവിടെ ഇല്ല, ടോയ്ലറ്റ് മാത്രമേ ഉള്ളൂ. എങ്കിൽ അവിടെ നമ്മൾ വുളു എടുക്കാൻ പാടില്ല, അത് കറാഹത്താണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ, ഇപ്പോൾ പുതിയ വീടുകളൊക്കെ എല്ലാ വീടുകളിലും എന്താ പറയുക, ഒരു വലിയ ഒരു മുറി ഉണ്ടാകും, വലിയ മുറി പോലെ ഒരു ബാത്റൂം. അവിടെ ഒരു സൈഡിൽ ക്ലോസറ്റ് ഉണ്ടാകും, ടോയ്ലറ്റ് ഉണ്ടാകും. അതിൻ്റെ കുറച്ചിങ്ങോട്ട് മാറിയിട്ട് ഒരു പൈപ്പും പോലെ അതുപോലെ ഷവറും ഒക്കെ ഉണ്ടാകും. അതായത് രണ്ടും കൂടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. അത് നമുക്ക് കുഴപ്പമില്ല. അതിൻ്റെ വിശദമായ വിവരണം നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ടോയ്ലറ്റുമായി ബന്ധപ്പെട്ട വീഡിയോ അത് നിങ്ങൾ കണ്ടു നോക്കിയാൽ അതിൻ്റെ വിശദമായ വിവരണം നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഇവിടെ പറഞ്ഞത് തനിച്ച് ടോയ്ലറ്റുള്ള സ്ഥലത്ത് ഒരിക്കലും വുളു എടുക്കാൻ പാടില്ല, അത് കറാഹത്താണ്. രണ്ടും കൂടിയ സ്ഥലമാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇനി ആറാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും ബാത്റൂമിൽ കയറിയാൽ, ടോയ്ലറ്റിൽ കയറിയാൽ സംസാരിക്കരുത്. അതുപോലെ സലാം പറയുകയോ സലാം മടക്കുകയോ ചെയ്യാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ചില ആളുകൾ ഫോണുമായിട്ടാണ് ബാത്റൂമിൽ പോകുന്നത്. മലമൂത്ര വിസർജനം ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഫോൺ വിളിക്കുന്ന ആളുകൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഗുരുതരമായ ഒരു തെറ്റാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, മൻ അക്സറ മിനൽ കലാമി ഖശിയ അലൈഹി മിനൽ ജാൻ എന്ന ഒരു ഹദീസുണ്ട്. അതായത് ഒരു മനുഷ്യൻ ബാത്റൂമിൽ കയറിയിട്ട് അധികമായി ഇങ്ങനെ സംസാരിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. എപ്പോഴും ബാത്റൂമിൽ കയറിയാൽ ഭയങ്കര സംസാരം. ചില ആളുകൾ പാട്ടൊക്കെ പാടാറ്, ചില കുട്ടികൾ, നമ്മുടെയൊക്കെ കുട്ടികൾ കുളിക്കുന്ന സമയത്ത് പാട്ടൊക്കെ പാടി കുളിക്കുന്നു. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. കാരണം അവിടെ അണുക്കളാണ് മൊത്തം. അത് നമ്മുടെ വായിലേക്ക് പ്രവേശിച്ച് മറ്റു രോഗങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അവിടെ കയറിയാൽ പിന്നെ മിണ്ടാൻ പാടില്ല, മിണ്ടാൻ പാടില്ല. വേഗം തന്നെ എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്തിട്ട് പുറത്തേക്ക് വേഗത്തിൽ തന്നെ ഇറങ്ങേണ്ടതാണ്. സംസാരിച്ചാൽ, ഇവിടെ പറയുന്നു, സംസാരിച്ചാൽ പൈശാചികമായ രോഗങ്ങൾ ഉണ്ടാകുമെന്നാണ്. ബാത്റൂമിൽ കയറിയിട്ട് സംസാരിച്ചാൽ പൈശാചികമായ രോഗങ്ങൾ ഉണ്ടാകുമെന്ന് മഹാന്മാരവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തുന്നു. പിന്നെ ഏഴാമതായി ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും മലമൂത്ര വിസർജനത്തിലേക്ക് അനാവശ്യമായി നോക്കിക്കൊണ്ടിരിക്കരുത്. ചില ആളുകൾക്കുള്ളൊരു സ്വഭാവമാണ് ആ മലമൂത്ര വിസർജനത്തിലേക്ക് നോക്കി, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അതൊരു മോശപ്പെട്ട ഒരു സ്വഭാവമാണ്. പിന്നെ ഈ മലമൂത്രമൊക്കെ ടെസ്റ്റിങ്ങിന് കൊടുക്കും. ടെസ്റ്റിങ്ങിന് കൊടുക്കുമ്പോൾ അത് നമുക്ക് നോക്കേണ്ടി വരും. അതല്ല ഇവിടെ പറഞ്ഞത്. അല്ലാതെ വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കുക, അത് ഒരു ഒരു ഫായിദയും നമുക്കില്ല, ഒരു ഉപകാരവും നമുക്കില്ല, നമുക്ക് ഉപദ്രവമാണ്. കാരണം സുഫ്രത്തുൽ അസ്നാൻ, പല്ല് മഞ്ഞയ്ക്കുന്ന ഒരു രോഗവും അതുപോലെ മറവി രോഗവും ഉണ്ടാവാൻ വളരെയധികം സാധ്യതയുണ്ട്. അത് സുന്നത്തിന് വിരുദ്ധമാണ്, അത് കറാഹത്താണ്. ഒരിക്കലും ആ ഒരു പ്രവൃത്തി ചെയ്യാൻ പാടില്ല.
എട്ടാമതായി ശ്രദ്ധിക്കേണ്ടത്, ഒരിക്കലും മലമൂത്ര വിസർജനം നടത്തുന്നതിൻ്റെ ഇടയിൽ മൂക്ക് വൃത്തിയാക്കാൻ പാടില്ല. ഇതൊക്കെ മഹാന്മാർ എഴുതി വെക്കുന്ന വളരെ വളരെ എന്താ പറയുക അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. കാരണം നമ്മുടെ ആ ഒരു സമയത്ത് നമ്മുടെ ചുറ്റുപാടും എന്താ പറയുക ഒരുപാട് അണുക്കളിങ്ങനെ വായുവിലുണ്ട് എന്നാണ്. നമ്മളിങ്ങനെ മൂക്കൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് അണുക്കൾ നമ്മുടെ മൂക്കിലേക്ക് പ്രവേശിക്കുമെന്നാണ്. ഇബ്തുലിയ ബിസുമമിൻ എന്നാണ് ഇവിടെ കിതാബിൽ കാണുന്നത്. അതായത് കേൾവി ശക്തി കുറയുമെന്നാണ്. മലമൂത്ര വിസർജനം ചെയ്യുമ്പോൾ മൂക്ക് വൃത്തിയാക്കാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒമ്പതാമതായി പറയുന്നു, ഭക്ഷണം കഴിക്കാൻ പാടില്ല. ഭക്ഷണം കഴിച്ചുകൊണ്ട് മലമൂത്ര വിസർജനം ചെയ്യാൻ പാടില്ല. ചില ആളുകൾ ഓറഞ്ചും ആപ്പിളൊക്കെ ആയിട്ട് ബാത്റൂമിൽ കയറും. അവർ മലമൂത്ര വിസർജനം ചെയ്യുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ചില ആളുകൾ ഒരു കയ്യിൽ ആപ്പിളോ ഓറഞ്ചോ എന്താണ് ഭക്ഷണ സാധനം, മറ്റൊരു കയ്യിൽ മൊബൈൽ ഫോണുമായിട്ടാണ്. മൂന്ന് പരിപാടി ഒന്നിച്ച് നടക്കുന്ന ഒരു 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 എന്താ സിറ്റുവേഷൻ. അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല, അതൊക്കെ വളരെ മോശമാണ്. ഇബ്തുലിയ ബിൽ ഫഖർ എന്നാണ് കിതാബിൽ കാണുന്നത്. ഭക്ഷണം കഴിച്ചുകൊണ്ട് മലമൂത്ര വിസർജനം ചെയ്താൽ ദാരിദ്ര്യമുണ്ടാകും. അതൊരു മിഠായി ആണെങ്കിൽ പോലും ഒന്നെങ്കിൽ തുപ്പിക്കളയുക, അല്ലെങ്കിൽ ഇറക്കുക, കഴിച്ചിട്ട് നമ്മൾ ബാത്റൂമിലേക്ക് പോവേണ്ടതാണ്, മലമൂത്ര വിസർജനം ചെയ്യേണ്ടതാണ്. പിന്നെ പത്താമതായി ശ്രദ്ധിക്കേണ്ടത്, ചെരുപ്പ് ധരിച്ചുകൊണ്ട് വേണം എന്ത് ബാത്റൂമിലേക്ക് കയറാൻ. തലമറക്കണം, അതൊരു സുന്നത്താണ്. മറ്റൊരു സുന്നത്ത് ചെരുപ്പ് ധരിച്ചുകൊണ്ട് വേണം. ചെരുപ്പ് ധരിക്കാതെ മലമൂത്ര വിസർജനം നടത്തുന്ന ആളുകൾക്ക് അള്ളാഹു തആല ആണിരോഗം കൊടുക്കും, ആണിരോഗം കൊണ്ട് പരീക്ഷിക്കുമെന്നാണ്. ആണിരോഗം പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. അപ്പോൾ ഇതും അതൊരു കാരണമാണ്. എന്ത്? ചെരുപ്പ് ധരിക്കാതെ ടോയ്ലറ്റിൽ പ്രവേശിക്കുക. അപ്പോൾ നമുക്കൊരു അറപ്പുണ്ടാവണം, ഒരറപ്പുണ്ടാവണം ബാത്റൂമിൽ കയറുമ്പോൾ ചെരുപ്പില്ലാതെ കയറുക. ചില പള്ളികളിൽ സംബന്ധിച്ചിടത്തോളം വളരെ ഗുരുതരമായ ഒരു തെറ്റ് തന്നെയാണെന്ന് പറയാം. കാരണം സ്വന്തം ചെരുപ്പിട്ടുകൊണ്ട് ബാത്റൂമിൽ കയറി മൂത്രമൊഴിക്കാനുള്ള സ്വാതന്ത്ര്യം അവിടെ ഇല്ല. ചില പള്ളികളിൽ എന്താ പറയുക, പള്ളി പള്ളിയുടെ ബാത്റൂമിൽ കയറാൻ പ്രത്യേക സ്പെഷ്യൽ ചെരുപ്പ് അവിടെ ഇട്ടിരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, എത്രയോ ആളുകൾ അവിടെ ആ ബാത്റൂമിൽ ഉപയോഗിക്കാൻ വേണ്ടി വരുന്നു, മൂത്രമൊഴിക്കാൻ വേണ്ടി വരുന്നു. കാലിൽ അസുഖമുള്ള രോഗമുള്ള ആളുകളുണ്ട്, രോഗമില്ലാത്ത ആളുകളുണ്ട്. അപ്പോൾ പല ആളുകൾ ഇട്ടിട്ടിട്ടിട്ട് അതിങ്ങനെ എന്താ പറയുക ഒരുപാട് അഴുക്കുകൾ ഇങ്ങനെ കുന്നുകൂടിയിട്ട് ഉണ്ടാകുന്ന ചെരുപ്പുകൾ അതിങ്ങനെ ആളുകൾ ഇങ്ങനെ മാറി മാറി ധരിക്കുകയാണ്. ഒരിക്കലും അങ്ങനെ എൻ്റെ പൊന്നു പള്ളി കമ്മിറ്റിക്കാർ ചെയ്യും. ചിലപ്പോൾ ചില ചെറിയ ലാഭത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നതാണെങ്കിലും അത് ഇടുന്ന ആളുകൾക്ക് ഗുരുതരമായ രോഗങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും പള്ളികളിൽ ബാത്റൂമിൽ സ്പെഷ്യലായിട്ടൊരു ചെരുപ്പ് വേണ്ട. ആ വരുന്ന ആളുകളെ ഇട്ടുകൊണ്ട് പോകുന്ന ചെരുപ്പ് തന്നെ ഇട്ടുകൊണ്ട് ബാത്റൂമിലേക്ക് കയറാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കണം. ദയവ് ചെയ്ത് അതിൻ്റെ ആ എന്താ പറയുക ആ പൊരുൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ പ്രവർത്തിക്കാൻ. അപ്പോൾ ചെരുപ്പ് ധരിക്കണം. ചെരുപ്പ് ധരിച്ചില്ല എങ്കിൽ ആണി രോഗമുണ്ടാകും. അത് സുന്നത്തിന് വിരുദ്ധമാണ്, കറാഹത്താണ് എന്ന് മഹാന്മാർ പറയുകയാണ്. അപ്പോൾ ഈ പത്ത് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ ഗുരുതരമായി പല ആളുകളും ചെയ്യുന്ന തെറ്റുകളാണ്. ഇതിങ്ങനെ ആവർത്തിച്ച് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മുടെ ജീവിതത്തിലെ വലിയ ബറക്കത്തുകൾ അള്ളാഹു താല എടുത്തു കളയുമെന്ന് ഹദീസ് പഠിച്ച മഹാന്മാരായ ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ച് നൽകുകയാണ്. ചില ആളുകൾ സംശയം ചോദിക്കാറുണ്ട്, ഉസ്താദെ ഈ മലമൂത്ര വിസർജനവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഉത്ഭവം എങ്ങനെയാണ്? അതായത് സ്വർഗത്തിലായിരുന്നു മഹാനായ ആദം നബിയും നമ്മുടെ വല്ലുമ്മയാകുന്ന ഹവ്വാ ബീവിയും ഉണ്ടായിരുന്നത് അലൈഹിമസ്സലാത്തു വസ്സലാം. അപ്പോൾ അവർ നമ്മൾ കേട്ടിട്ടുണ്ട്, സ്വർഗത്തിൽ വെച്ച് സ്വർഗത്തിൽ കടന്ന ഒരു മനുഷ്യന് മലമൂത്ര വിസർജനത്തിനുള്ള ഒരു തോന്നലും ഉണ്ടാവില്ല എന്നാണ്. അവൻ കഴിക്കുന്ന ഭക്ഷണമെല്ലാം വിസർജ്യമായിട്ട് പോകും. അത് പോകുന്നത് അവൻ്റെ ശരീരത്തിൽ നിന്നും ചില വിയർപ്പ് കണങ്ങൾ പുറത്തേക്ക് വന്ന് അതാണ് വിസർജ്യമായിട്ട് പോകുന്നത്. അതിന് തന്നെ സുഗന്ധമായിരിക്കുമെന്നാണ്. അപ്പോൾ ആദം നബിയും ഹവ്വാ ബീവിയും സ്വർഗത്തിലായിരുന്നപ്പോൾ അവർ അവിടെ മലമൂത്ര വിസർജനം നടത്തിയോ? ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഉത്ഭവം? അത് അള്ളാഹു താല ഈ മനുഷ്യന് കൊടുത്തിട്ടുള്ള ഈ ഒരു അവസ്ഥയുടെ ചരിത്രം എന്താണ് എന്ന് ചില ആളുകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഉത്ഭവത്തെ പറ്റി നമുക്കൊന്ന് പരിചയപ്പെടാം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്വർഗത്തിൽ അള്ളാഹു താല സൃഷ്ടിച്ചതിന് ശേഷം അള്ളാഹു താലയുടെ ഒരു കൽപ്പന ഉണ്ടായി, ആദം നബിയെ ആ ഒരു വൃക്ഷത്തിൽ നിന്നും ഭക്ഷണം കനി കഴിക്കരുത്, അതിൻ്റെ ഫലങ്ങൾ എഴുത്ത് ഭക്ഷിക്കരുത് എന്ന്. എന്നാൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ ഭാര്യയാകുന്ന ഹവ്വാ ബീവി റളിയല്ലാഹു തആല അൻഹയും പിശാചിൻ്റെ ദുർബോധനം കൊണ്ട് ആ വിലക്കപ്പെട്ട കനി ഭക്ഷിക്കുന്ന സമയത്ത് അവർക്ക് ആദ്യമുണ്ടായ പ്രയാസം അവരുടെ ഔറത്തുകൾ വെളിവാവുകയും അവർക്ക് മലമൂത്ര വിസർജനത്തിനുള്ള ശങ്ക ഉണ്ടാവുകയും ചെയ്തു എന്നാണ്. അള്ളാഹുവിനോട് അവർ പരാതിപ്പെട്ടു. അള്ളാഹുവിനോട് അവർ ആവലാതി പറഞ്ഞ സമയത്ത് അള്ളാഹ് പറഞ്ഞത്, സ്വർഗമെന്നുള്ളത് മലമൂത്ര വിസർജനത്തിലുള്ള സ്ഥലമല്ല, നിങ്ങൾ ഭൂമിയിലേക്ക് നിങ്ങൾ ഇറങ്ങണം. അങ്ങനെയാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമാകുന്ന നമ്മുടെ വല്ലുപ്പയും നമ്മുടെ വല്ലുമ്മയാകുന്ന ഹവ്വാ ബീവിയും ഈ ഭൂമി ലോകത്തേക്ക് ഇറങ്ങി വന്നതെന്നാണ്. അപ്പോൾ മലമൂത്ര വിസർജനം ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഈ ലോകത്തുള്ള പ്രത്യേകതയാണ്. സ്വർഗത്തിൽ നമ്മൾ കടന്നു കഴിഞ്ഞാൽ പിന്നെ ഈ വക ഒരു കാര്യവും ചിന്തിക്കേണ്ടി വരില്ല എന്നാണ്. സ്വർഗാവകാശികൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ അവർ ഗന്ധമായിട്ട്, അവരുടെ ഗന്ധം ശരീരത്തിൽ നിന്നും ഒരു സുഗന്ധം വമിക്കും. അതെന്താണ്? അവരുടെ ശരീരത്തിലുള്ള വേസ്റ്റുകൾ പുറത്തേക്ക് തള്ളുന്നതാണ്. അത്രമാത്രം വലിയ അനുഗ്രഹമുള്ള ഒരു സങ്കേതമാണ് സ്വർഗം. അള്ളാഹു തആല നമ്മളെ എല്ലാവരെയും അവിടെ ഉൾപ്പെടുത്തി അവിടെ കടക്കുവാനുള്ള ആ ഒരു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അപ്പോൾ ഇങ്ങനെയാണ് മലമൂത്ര വിസർജനം മനുഷ്യൻ നടത്തുന്നതിൻ്റെ ഉത്ഭവം. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഒരുപാട് പേർക്ക് ആ സംശയം തീർന്നു എന്ന് വിചാരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖൈറും ബറക്കത്തുകളും നമ്മുടെ ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അൽഹംദുലില്ലാ, ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ നമ്മളിലേക്ക് ഇത്തരം വീഡിയോകൾ എത്തിക്കുമ്പോൾ നിങ്ങളത് കാണുക, അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക, ഇതിൽ പറയപ്പെടുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യുക. ഇതുപോലെ വീഡിയോകൾ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ അതൊക്കെ നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു താല ഇതൊരു ജാരിയായ സ്വദഖയായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. എന്തെല്ലാം നന്മകളുണ്ടോ നന്മകൾ മുഴുവനും നമ്മുടെ ജീവിതത്തിൽ ചെയ്യുവാനും തിന്മകളിൽ നിന്നും മാറി നിൽക്കുവാനും അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞു, ഒരുപാട് ആവശ്യം എല്ലാം വായിക്കുന്നുണ്ട്. ഓരോന്നിനും പ്രത്യേകം സെപ്പറേറ്റ് ആയിട്ട് മറുപടി വിടാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് മൊത്തത്തിൽ ഇവിടെ ദ്വാരക്കുന്നത്. എന്തെല്ലാം ആവശ്യങ്ങൾ ആരെല്ലാം പറഞ്ഞിട്ടുണ്ടോ എല്ലാം അള്ളാഹു സഫലീകരിക്കുമാറാവട്ടെ.
എന്തെല്ലാം രോഗങ്ങളുണ്ടോ മുഴുവൻ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കുമാറാവട്ടെ. വീടില്ലാത്തവർ, കടങ്ങളുള്ളവർ, മക്കളില്ലാത്തവർ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞ ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും എല്ലാവിധത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും മാറ്റിക്കൊടുത്ത് സമാധാനം പ്രദാനം ചെയ്യുമാറാവട്ടെ. കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ശരീരത്തിന് വേണ്ട പോഷകങ്ങളെല്ലാം എടുത്തിട്ട് ബാക്കി വിസർജ്യമായി പുറത്തേക്ക് പോവാൻ പറ്റാതെ അതിന് ബുദ്ധിമുട്ടായി അവിടെ ബ്ലോക്കായി ഒരുപാട് പേര് പ്രയാസപ്പെടുന്നുണ്ട്. ഒരുപാട് സഹോദരങ്ങൾ ആ ഒരു പ്രയാസം മാറാൻ ദുആവസിയത്ത് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഒരു സഹോദരൻ, അദ്ദേഹം കാസർഗോഡ് സ്വദേശിയാണ്, പള്ളിയിൽ വന്നിരുന്നു. ഞാനുമായി ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അദ്ദേഹത്തിൻ്റെ വയറിൻ്റെ ഇടതുഭാഗത്തായി ഒരു കവറ് ചുരുട്ടി വെച്ചിട്ടുണ്ട്. ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഉസ്താദെ, ഒരു ആക്സിഡൻറ്റിൽ എൻ്റെ മലദ്വാരത്തിന് ഒരുപാട് പ്രയാസങ്ങൾ സംഭവിച്ചു, അവിടെ ക്ഷതം സംഭവിച്ചിട്ട് എൻ്റെ മലമൂത്ര വിസർജനം പോകുന്നത് ഈ ഒരു വഴിയാണ്. അതായത് അള്ളാഹു നൽകിയിട്ടുള്ള ആ സംവിധാനം നഷ്ടപ്പെട്ടു പോയി, അത് നശിച്ചു പോയി. മറ്റൊരു സംവിധാനം, ദുന്യവിയായ ഒരു സംവിധാനം ഡോക്ടർമാരുടെ ഹോസ്പിറ്റലിൻ്റെ സഹായത്തോടു കൂടി ചെയ്തിരിക്കുന്നു. ഞാൻ അങ്ങനെയാണ് മലമൂത്ര വിസർജനം ചെയ്യുന്നത് എന്ന വളരെയധികം വേദനാജനകമായ ഒരു വാർത്ത, ഒരു സങ്കടം അദ്ദേഹം പറയുകയുണ്ടായി. അദ്ദേഹം ഒരുപാട് പ്രയാസത്തിലാണ്, എന്നാൽ ഒരുപാട് കാശുള്ള ആളാണ്, ഒരുപാട് പൈസയൊക്കെ ഉണ്ട്. പക്ഷേ അള്ളാഹു നൽകുന്ന ഒരു പരീക്ഷണമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുള്ളത്. അള്ളാഹു താല അദ്ദേഹം ഉൾപ്പെടെ ആരെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്നുണ്ടോ എല്ലാവർക്കും അള്ളാഹു താല ശിഫാ പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കഴിക്കുക മാത്രമല്ല, ആ കഴിച്ചു കഴിഞ്ഞ് അതിൻ്റെ വേസ്റ്റായിട്ടുള്ള ഭാഗം സുഗമമായി പുറത്തേക്ക് പോവണം. അതും അള്ളാഹു നമുക്ക് നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ്. എത്രയോ ആളുകളാണ് മൂത്രം പോവാതെ കഷ്ടപ്പെടുന്നത്, പ്രയാസപ്പെടുന്നത്. മൂത്രമൊഴിക്കാൻ മുട്ടുന്ന ആ ഒരു സന്ദർഭത്തിൽ നമ്മൾ നമുക്ക് ഇത്രയും ആശ്വാസമാണ്. നമ്മളവിടെ പോയി ഇരിക്കുന്ന സമയത്ത് ആ മൂത്രം അങ്ങനെ പോകുമ്പോൾ അള്ളാഹുവിനെ എത്ര സ്തുതിച്ചാലും നമ്മൾ മതിയാവില്ല. കാരണം അതൊന്നും പോവാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ നമുക്ക് മൂത്രമൊഴിക്കാനുള്ള മൂത്രശങ്കയുണ്ട്, നമ്മൾ പോയി ബാത്റൂമിലിരിക്കുന്നു, ടോയ്ലറ്റിലിരിക്കുന്നു, എന്നിട്ട് മൂത്രം പുറത്തേക്ക് പോകുന്നില്ല, എത്രയധികം പ്രയാസമായിരിക്കും. എത്രയോ ആളുകളാണ് അതിൻ്റെ ചികിത്സക്കായി ലക്ഷക്കണക്കിന് രൂപ ചിലവഴിക്കുന്നത്. എത്രയോ ആളുകളാണ് നടക്കുന്ന നടപ്പിൽ, ഇരിക്കുന്ന ഇരിപ്പിൽ, കിടക്കുന്ന കിടപ്പിൽ എപ്പോഴും ഒരു മൂത്രസഞ്ചി അവരുടെ കൂടെ ഉണ്ടാകും, ട്യൂബ് ഇട്ടിരിക്കുന്നു എന്നാണ് നമ്മൾ സാധാരണ പറയാറ്. എത്രയോ ആളുകൾ അങ്ങനെ ബുദ്ധിമുട്ടുന്നു. അള്ളാഹു താല ആരെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്നുണ്ടോ എല്ലാവർക്കും അള്ളാഹു താല ശിഫാ പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു താല നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും മഗ്ഫിറത്ത് പ്രദാനം ചെയ്യട്ടെ, മർഹമത്ത് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ.